ഖത്തർ വഴങ്ങുമോ? രണ്ടായിരം കോടി ഡോളറിലെത്തിയ ബന്ധമാണ് അണിയറയിൽ ജയശങ്കറിന്റെ വമ്പൻ പ്ലാൻ. എന്താണെന്നല്ലേ? ജി സി സിയിലെ കൊച്ചു രാജ്യമാണെങ്കിലും എട്ട് ലക്ഷത്തിലധികം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട് ഖത്തറിൽ. മാത്രമല്ല, ഇന്ത്യയുമായി കോടികളുടെ വ്യാപാര ബന്ധവും ഖത്തറിനുണ്ട്. ഈ ബന്ധം ഊട്ടിയുറപ്പിക്കാനും സഹകരണം മെച്ചപ്പെടുത്താനുമാണ് ജയശങ്കറിന്റെ കഴിഞ്ഞ സന്ദർശനം. അതോടൊപ്പം ഖത്തറിൽ നിന്ന് മോചിതനാകാത്ത ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥന്റെ വിഷയവും ചർച്ചയായിട്ടുണ്ട്. അറിയാം വിശദ വിവരങ്ങൾ. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി s jaishankar കഴിഞ്ഞ ദിവസം ഖത്തർ സന്ദർശിച്ചു. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷൈഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനിയുമായി അദ്ദേഹം കൂടിക്കാഴ്ചയും നടത്തി. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുക, വ്യാപാരം, നിക്ഷേപം, ഊർജം, സുരക്ഷ, സാംസ്കാരിക വിനിമയം തുടങ്ങി വിവിധ മേഖലകളിൽ സഹകരണം ശക്തമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയായിരുന്നു ആ സന്ദർശനം നടന്നത്. മേഖലയിലെയും അന്താരാഷ്ട്ര തലത്തിലെയും സംഭവ വികാസങ്ങൾ ഖത്തർ പ്രധാനമന്ത്രി ഷൈഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയുമായി വിദേശകാര്യമന്ത്രി s jaishankar വിലയിരുത്തി. ഗാസയിലെ സ്ഥിതിഗതികളും സാഹചര്യങ്ങളും ഖത്തർ പ്രധാനമന്ത്രി എസ് ജയശങ്കറുമായി പങ്കുവച്ചു. ഇന്ത്യയും ഖത്തറുമായുള്ള ബന്ധം പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ സന്ദർശനം ഉപകാരപ്പെടുമെന്നും ചർച്ചകൾ തുടരുമെന്നും s jaishankar ട്വിറ്ററിലും കുറിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തർ സന്ദർശിച്ചിരുന്നു. പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ സംബന്ധിച്ചും ഇന്ത്യയും ഖത്തറും തമ്മിൽ സഹകരണം ശക്തമാക്കുന്നതിനെക്കുറിച്ചും ഒക്കെ ചർച്ച നടത്തി. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശേഷം ഖത്തറിലെത്തുന്ന ഇന്ത്യൻ പ്രമുഖനാണ് jaishankar. ചാരവൃത്തി കേസിൽ എട്ട് ഇന്ത്യൻ മുൻ നാവികരെ ഖത്തർ പിടികൂടിയിരുന്നു. ഇവർക്ക് ഖത്തർ കോടതി വധശിക്ഷ വിധിച്ചത് വലിയ വിവാദമായിരുന്നു. പിന്നീട് നടന്ന നിരന്തര ചർച്ചകളുടെ ഫലമായി ശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു. അമീർ ഷൈഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം നാവികരെ വിട്ടയക്കാൻ ഖത്തർ തീരുമാനിച്ചിരുന്നതാണ്. ഏഴ് പേരാണ് നിലവിൽ ഇന്ത്യയിൽ തിരിച്ചെത്തിയത്. ഒരാൾ ഇപ്പോഴും ഖത്തറിൽ തുടരുകയാണ്. കേസുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കിയാൽ മടങ്ങിയെത്തുമെന്നാണ് കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച് നൽകിയ വിശദീകരണം. അതിനിടെയാണ് jaishankar ഖത്തറിലെത്തിയത്. വ്യാപാരം, രാഷ്ട്രീയം, നിക്ഷേപം, ഊർജം, സുരക്ഷ, സാംസ്കാരികം തുടങ്ങിയ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്തു. അതോടൊപ്പം തന്നെ പ്രാദേശികവും അന്തർദേശീയവുമായ വിഷയങ്ങളും ചർച്ചയായി. ഇസ്രയേലിന്റെ ഗാസ ആക്രമണവും ചർച്ച ചെയ്യും എന്നതായിരുന്നു വിവരം. നരേന്ദ്രമോദി ഫെബ്രുവരിയിൽ ഖത്തറിലെത്തിയ വേളയിൽ അമീർ ഷൈഖ് തമീമുമായി ചർച്ച നടത്തിയതാണ്. ഇന്ത്യക്കാരെ വിട്ടയച്ചതിലുള്ള നന്ദി സൂചകമായിട്ടായിരുന്നു അന്നത്തെ മോദിയുടെ ആ സന്ദർശനം. എന്നാൽ jaishankar ഖത്തർ അമീറിനെ കണ്ടിട്ടില്ല. ഖത്തറും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം ഏറെ ശക്തമാണ്. പ്രകൃതിവാതകവും എണ്ണയുമാണ് ഖത്തർ പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത്. ഇരു രാജ്യങ്ങളുടെയും വ്യാപാരം പ്രതിവർഷം രണ്ടായിരം കോടി ഡോളർ മൂല്യമുള്ളതുമാണ്. ഇത് വർദ്ധിപ്പിക്കണമെന്ന് ഇന്ത്യയും ഖത്തറും ആലോചിക്കുന്നതുമാണ്. ഖത്തറുമായുള്ള സൗഹൃദം വളരെ വിലമതിക്കുന്നതായിട്ടാണ് ഇന്ത്യ കരുതുന്നത്. അതോടൊപ്പം തന്നെ ജൂലൈ മൂന്ന് നാല് തീയതികളിൽ ഷാങ്ഹായ് കോർപ്പറേഷനിൽ ഓർഗനൈസേഷൻ എസ് സി ഒ ഉച്ചകോടി കസാഖിസ്ഥാനിലെ അസ്താനയിൽ നടക്കും. സാധാരണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ എത്തുന്നത്. എന്നാൽ ഇത്തവണ അത് jaishankar ആയിരിക്കും. India, China, Russia, Pakistan, Kazakhstan, Kyrgyzstan, Tajikistan, Uzbekistan എന്നീ രാജ്യങ്ങളെയാണ് എസ് സി ഒയിൽ അംഗങ്ങളാക്കുക. രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യ നിരീക്ഷക പദവിയിലാണ് സംഘടനയിൽ എത്തിയത്. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ സമ്പൂർണ്ണ അംഗത്വം ലഭിച്ചിരുന്നു.